3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. 5 സെന്റിലുള്ള വീട്, 1650 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 3 ബെഡ്റൂം ബഡ്ജറ്റ് വീട്. വീട് വരുന്നത് എവിടെയാണെന്നല്ല, ernakulam ജില്ലയിൽ aluva യ്ക്കടുത്ത് സൗത്ത് വാഴക്കുളം എന്ന സ്ഥലത്താണ്. ഉണ്ണിമിശിഹാ പള്ളിയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം അകലത്തിലായി 7 villa കളാണ് ഇവിടെ ഉള്ളത്. അതിൽ 4 വീടുകൾ ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വീട് ഇതാണ്. പൂർണ്ണമായും കണ്ടംപററി ഡിസൈനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ബോക്സ് ടൈപ്പ് എലവേഷൻ നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്തായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെല്ലാം ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു എലവേഷനിലാണ് വീട് നൽകിയിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിലായി കാണുന്നത് ഈ കാണുന്ന ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. 5 മീറ്റർ വിട്ടുള്ള റോഡാണ് വരുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഒരു സൈഡിലായിട്ട് 4 വീടുകളാണ് ഉള്ളത്. ആ മുകളിലുള്ള 2 വീടുകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഈ വീട് മൂന്നാമതുള്ള ഈ വീട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ താഴെയുള്ള വീട് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു നല്ല വയലിന്റെ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. വീടെല്ലാം നല്ല പൊങ്ങി ഉയർന്ന സ്ഥലത്താണ് വീട് വരുന്നത്. എങ്കിലും താഴെയായി വരുന്നത് വയലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ലൊക്കാലിറ്റിയാണ് ഈ വീട് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. aluva പെരുമ്പാവൂർ റൂട്ടിൽ നിന്നും ഏകദേശം വരുന്നത് ഒരു 600 മീറ്റർ മാത്രമാണ് ഈ മലയിലേക്കുള്ള ദൂരം വരുന്നത്. ഏകദേശം ഒരേപോലെയുള്ള ഡിസൈനിലാണ് വീട് നൽകിയത്. ഈ ഭാഗത്ത് നമുക്ക് അത് നല്ല മനോഹരമായിട്ട് തന്നെ എലവേഷനിലാണ് വീട് നൽകിയിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിലെ റോഡ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതാണ് റോഡ്. 2 വാഹനങ്ങൾ ഒരേ സമയം പോകത്തക്ക രീതിയിലാണ് റോഡിന്റെ നിർമ്മാണം വരുന്നത്. ഇനി നമുക്ക് മതിലിലേക്ക് വരാം. ഇതാണ് മതില്. ഇതൊരു ബോക്സ് ടൈപ്പ് ഡിസൈൻ. ആ വീടിന്റെ എലവേഷനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു എലവേഷൻ സ്ട്രക്ചർ ഇവിടെ നൽകിയിരിക്കുന്നു. സ്ക്വയർ ട്യൂബിന്റെ ഒരു ഡിസൈൻ വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗേറ്റ് വരുന്നത് സ്ലൈഡിങ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നു. GI ഷീറ്റും സ്ക്വയർ ട്യൂബും ഉപയോഗിച്ചിട്ടാണ് ഗേറ്റ് വരുന്നത്. വീടിന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഘടകം വീടിന്റെ മുൻവശം തന്നെയാണ്. ഇഷ്ടം പോലെ സ്ഥലം നമുക്ക് നോക്കിയാൽ അറിയാം ഒരുപാട് സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. 3 വാഹനങ്ങൾ മിനിമം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീട്ടിൽ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഗാർഡൻ സ്പേസ് നൽകിയിട്ടുണ്ട്. കിണർ വെള്ളമാണ് ഈ വീടിന് വരുന്നത്. ഈ കാണുന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്ന കിണർ. കൂടാതെ നമുക്ക് KWA water connection ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ഈ ഭാഗത്ത് ചെറിയൊരു ഗാർഡൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വീടിന് ചേർന്ന് ഒരു ചെറിയ ഗാർഡൻ ഏരിയ വരുന്നുണ്ട്. മുറ്റത്ത് വിരിച്ചിരിക്കുന്ന കടപ്പ കല്ലുകളാണ്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം വരുന്നത്. കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല ലെങ്തിലായിരിക്കും. നല്ലൊരു ഫ്രണ്ട് ഏരിയ ആണ് ഈ വീടിന് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ വീടിന്റെ ഇരുവശത്തും നമുക്ക് രണ്ടു വശത്തും നോക്കാം. ഈ ഭാഗത്തും നല്ലൊരു സ്പേസ്, 5 സെന്റ് ആയതുകൊണ്ട് തന്നെ വീടിന്റെ ഈ ഭാഗത്തും സാധാരണ വീടുകൾക്ക് ഇത്ര സ്പേസ് കിട്ടാറില്ല. അവിടെയും നല്ല സ്പേസ് ലഭ്യമാണ്. ഈ വീട്ടിൽ നിന്നും aluva ടൗണിലേക്ക് വരുന്ന ദൂരം ഏകദേശം 8 മിനിറ്റാണ്. അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ വിശാലമായിട്ടുള്ള ഫ്രണ്ട് ഏരിയ ഉള്ള വീടുകൾ വളരെ അപൂർവമായിട്ടാണ്. അതുപോലെ തന്നെ നല്ല കാം ആൻഡ് ക്വയറ്റ് ലൊക്കാലിറ്റിയിലാണ് വരുന്നത്. കിണർ വെള്ളവും KWA water കണക്ഷനും അവൈലബിൾ ആയിട്ടുണ്ട്. ബഡ്ജറ്റ് വിലയിൽ, വില നമുക്ക് അവസാനം പറയാം. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതാണ് മെയിൻ ഡോർ. കൂട്ടായി ഉപയോഗിച്ചിരിക്കുന്നത് മരവും മഹാഗണിയും ആഞ്ഞിലിയുമാണ്. കട്ടിലുകളെല്ലാം ആഞ്ഞിലിയിലും ഡോറെല്ലാം മഹാഗണിയിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ് വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. വൈറ്റ് കളർ ടൈലാണ് താഴെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വശത്തുമായിട്ട് ജനലുകൾ വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ വരുന്ന ജനലാണ്. അതുപോലെ തന്നെ TV unit വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഒരു വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. താഴെയും മുകളിലുമായിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് നമുക്കിവിടെ കാണാം. ഒരുപാട് LED ലൈറ്റുകളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വരാം ഡൈനിങ് ഏരിയ. ഇതാണ് ഡൈനിങ് ഏരിയ. വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ് വരുന്നത്. നല്ല നീളത്തിലുള്ള വലിയ ഡൈനിങ് ഏരിയ ഉപയോഗിച്ചിരിക്കാവുന്ന രീതിയിലുള്ള ഏരിയയാണ്. ഇതിന്റെ പുറകുവശത്ത് ഈ ഭാഗത്തെ ഭിത്തിയിൽ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളി ജനൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് കാർപോർച്ചിൽ നിന്നും നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ജനലാണ്. ഇനി നമുക്ക് പോയത് കിച്ചണിലേക്കാണ്. അത് നമുക്ക് ഇവിടെയും ചെറിയൊരു പോർഷൻ വർക്ക് ചെയ്തു. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിന്റെ ഡോർ വരുന്നത് മുമ്പിൽ ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ്. ഷെയ്ഡിലാണ് ഈ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വൈറ്റ് കളറാണ് അതിന്റെ മുകളിലോട്ടുള്ള ടൈല് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ജനൽ വരുന്നത്, കിച്ചൺ വിൻഡോ വരുന്നത്. മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ കൊടുത്തിരിക്കുന്നത്. കബോർഡുകൾ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. PVC ലാമിനേഷനും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അതിന്റെ സിങ്ക് വരുന്നുണ്ട്. നമുക്ക് വർക്ക് ഏരിയ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അതിനുള്ള സ്പേസ് നമുക്ക് പുറത്ത് അവൈലബിൾ ആയിരിക്കും.
താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിനു മുമ്പ് നമുക്ക് ഈ വീടിന്റെ ഡൈനിങ് ഏരിയയുടെ സമീപത്തായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ടേബിൾ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള സൊമാനിയുടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, ഒരു മിറർ വരുന്നുണ്ട്. ഇവിടെ ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുന്നു. ഇൻവെർട്ടർ സ്പേസ് കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റെയറിനടിയിലുള്ള സ്പേസിലാണ്. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ്. സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ പുറകിലായിട്ട് ഒരു ജനല് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു 3 പാളി ജനലും വരുന്നുണ്ട്. ഫോൾസീലിംഗ് വർക്കും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് കൂടുതൽ ഡിസൈനിലാണ് വാർഡ്രോബിന്റെ ലാമിനേഷൻ ഷീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസുകൾ നമുക്ക് നോക്കിയാൽ അറിയാം. ഇതിനകത്തായിട്ട് അവിടെ കാണാൻ പറ്റില്ല, അതിന്റെ ഉള്ളിലുള്ള സ്പേസ്. ഇവിടെയായിട്ടാണ് കബോർഡ് വരുന്നത്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡാണ്. ധാരാളം സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അവർ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ബാത്റൂം അറ്റാച്ച് ആണ്. ഇതാണ് വുഡൻ ഫിനിഷിലുള്ള ഒരു ഡോറാണ്, ബാത്റൂം ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. രണ്ട് ഡിഫറെന്റ് കളറുള്ള ടൈലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷാണ് ടൈലുകൾക്ക് വരുന്നത്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, മുകളിൽ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാട്ടർ ഹീറ്ററിന്റെ കൊടുത്തിരിക്കുന്നു. ക്ലോസറ്റ് വരുന്നുണ്ട്. നേരെ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. സെമി ബാത്തായിട്ട് ഷവർ വരുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബാത്റൂം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇത് നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് വരാം. മുകളിലത്തെ നിലയിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇതിന്റെ ഹാൻഡ് സ്റ്റീലിലാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ഉപയോഗിക്കുന്നത്. മറ്റേ റൈസറായി ടൈൽ കാണുന്നത്. നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പർഗോള കാണാം. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് അപ്പർ ലിവിങ് ഏരിയ. നേരത്തെ ഡൈനിങ് സ്പേസ് കണ്ട അത്രയും ഉള്ള ഒരു ഏരിയ തന്നെ ഇവിടെ വരുന്നത്. ഇവിടെ ജനൽ വരുന്നു. അതുപോലെ തന്നെ ഇവിടെ ബാൽക്കണിയിലേക്ക് തുറക്കുന്ന ജനലാണ്. മുകളിൽ ബോൾസിന് വന്നിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് ഈ സ്റ്റെപ്പിന്റെ അടുത്തേക്കായിട്ട് ഇങ്ങനെ പോകുന്നു. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. താഴത്തെ ബെഡ്റൂമിന്റെ എക്സാക്ട് സെയിം തന്നെയാണ് മുകളിൽ വരുന്ന ബെഡ്റൂമും. ഇരുവശത്തുമായിട്ട് ജനലും അതുപോലെ തന്നെ വാഷ്റൂമും വരുന്നുണ്ട്. ഫോൾ സീലിംഗും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട അതേപോലെയുള്ള വർക്ക് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് ബാത്റൂം.
ഈ ബാത്റൂമിന്റെ ടൈലുകൾക്ക് മാത്രമാണ് അല്പം വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ്, ഒരേപോലെയുള്ള ഫിറ്റിങ്സുകൾ വരുന്നത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂമുകളിലാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൽ വാർഡ്രോബ് കൊടുത്തിട്ടില്ല. അത് വരുന്നത് ഇവിടെയാണ്. സെയിം സ്പേസ് തന്നെയാണ് ബെഡ്റൂമുകൾക്ക് വരുന്നത്. താഴത്തെ ബെഡ്റൂമിന്റെ അതേ സ്പേസ് തന്നെ ഈ ബെഡ്റൂമിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെ ജനൽ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലായിട്ട് ഭാഗത്തുള്ള ജനലാണിത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ, സ്ക്വയർ ടൈപ്പിലുള്ള ചെറിയ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ബാത്റൂം. ബാത്റൂമും സെയിം തന്നെയാണ്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈൽ വരുന്നുണ്ട്. ക്ലോസറ്റ് ഇവിടെ വരുന്നു. സെന്റർ ഭാഗത്തായിട്ട് ഷവർ വരുന്നുണ്ട്. വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് കൂടി ഇവിടെ അവൈലബിൾ ആണ്. ഈ അപ്പർ ലിവിംഗ് സ്പേസിൽ നിന്നാണ് യൂട്ടിലിറ്റിയിലേക്കുള്ള ഡോറ് കൊടുക്കുന്നത്. ഇവിടെ യൂട്ടിലിറ്റി നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ് താഴെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സ്ഥാനം വരുന്നുണ്ട്. Direct connection point, tap and ഔട്ട്ലെറ്റും കൊടുത്തിരിക്കുന്നു. മുകളിലേക്ക് ടെറസിലേക്ക് പോകുന്നത് ഈ ഗോവണി വഴിയാണ്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. കാരണം ഇതൊന്ന് നേരെ നോക്കിയാൽ അറിയാം, നല്ല വയലുള്ള പ്രദേശമാണ്. ഈ 2018-ലൊന്നും വെള്ളം കയറാത്ത, ഫ്ലഡ് ബാധിക്കാത്ത ഒരു പ്രദേശം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഫ്ലഡ് ബാധിക്കുമോ എന്നുള്ള ഒരു സംശയമൊന്നും വേണ്ട. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. അപ്പൊ ഇനി ബാൽക്കണി കൂടി നമുക്ക് നോക്കാനുണ്ട്. ബാൽക്കണിയിലേക്ക്, ഇവിടെയാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത്. ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും ആണ് വരുന്നത്. കവേർഡ് സ്പേസ് ഉള്ളിലുള്ള അതേ ടൈലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ സ്പേസ്. ഇവിടെ യൂട്ടിലിറ്റി സ്പേസിൽ കൊടുത്തിരിക്കുന്ന ടൈൽ കൊടുത്തിട്ടുണ്ട്. പാരപ്പറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസുമായിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ അറിയാം, ഫ്രണ്ട് മുറ്റത്തിന്റെ ആ ഭംഗി, ഒരുപാട് സ്പേസ് ഉള്ള ഒരു മുറ്റം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. അത്യാവശ്യം ഗാർഡൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ല ഉത്തമമായിട്ടുള്ള ഒരു വീടാണ് ഇത്. ഈ വീടിന്റെ വില നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, അവസാനം പറയാമെന്ന് പറഞ്ഞു. ഈ വീടിന്റെ വില 58 ലക്ഷം രൂപയാണ് ഈ വീടിന്റെ വിലയായിട്ട് ചോദിക്കുന്നത്. പക്ഷെ നെഗോഷ്യബിൾ ആണ്. ഈ വീട് വരുന്നത് ernakulam ജില്ലയിൽ aluva യ്ക്കടുത്ത് വാഴക്കുളം, സൗത്ത് വാഴക്കുളം എന്ന സ്ഥലത്താണ്. വാഴക്കുളം സ്കൂളിനോട് വളരെ അടുത്ത് തന്നെയായിട്ടാണ് ഈ വീട് വരുന്നത്. ഒരു 800 മീറ്റർ താഴെയായിരിക്കും ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം വരുന്നത്. ഇവിടെ 7 വീടുകളാണുള്ളത്. 4 വീടുകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി 3 വീടുകൾ കൂടി അവൈലബിൾ ആണ്. ബഡ്ജറ്റ് വിലയിൽ 3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.